Hello friends, welcome to my channel. ഇന്ന് നമ്മൾക്കൊരു വെറൈറ്റി കപ്പയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയാലോ? കയ്പയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നതിന് വേണ്ടി കയ്പയ്ക്ക നന്നായി കഴുകി അതിനുള്ളിലെ സീഡെല്ലാം ഒന്ന് മാറ്റി കൊടുക്കാം. ഇതൊന്ന് വളരെ ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം. എത്രത്തോളം ചെറുതാക്കാൻ പറ്റുന്നോ അത്രത്തോളം ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിലേക്ക് ആവശ്യമുള്ളത് ഒരു കപ്പ് ചെറിയ ഉള്ളി, ചെറുതായി അരിഞ്ഞ ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഒരു പാൻ നന്നായി ചൂടാക്കിയ ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായി ചൂടായ ശേഷം അര ടീസ്പൂൺ കടുകിട്ട് കടുകൊന്ന് പൊട്ടുന്നത് വരെ വെയിറ്റ് ചെയ്യാം. കടുക് നന്നായി പൊട്ടിയാൽ ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളിക്ക് പകരം മൂന്ന് വലിയ ഉള്ളി എടുത്താലും മതിയാവും കേട്ടോ. ഇനി ഈ ചെറിയ ഉള്ളി ഒന്ന് നന്നായി വാട്ടിയെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഉള്ളി ഏകദേശം ഒന്ന് വാടി വന്നാൽ ഇതിലേക്ക് നേരത്തെ മാറ്റിവെച്ച കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകും ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി നല്ലൊരു ഗോൾഡൻ കളർ ആവുന്നത് വരെ വഴറ്റി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇവിടെ ഉള്ളിയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വാട്ടിയെടുക്കാം. തക്കാളിയും ഉള്ളിയുമൊക്കെ നന്നായി കുക്കാവണം കേട്ടോ. അതിനുവേണ്ടി കുറച്ചധികം നേരം വാട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് മസാലപ്പൊടികളൊന്ന് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വാട്ടിയെടുക്കാം. ഈ മിക്സിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. മസാലകളെല്ലാം കൂടെ നന്നായി തിളച്ച ശേഷം ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച കപ്പയ്ക്ക കൂടെ ഇട്ട് കൊടുക്കാം. മസാലയും കപ്പയ്ക്കയും എല്ലാം കൂടെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി പാൻ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാൻ വെക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇരുന്നോട്ടെ കേട്ടോ. ഇപ്പോൾ കപ്പയ്ക്ക ചെറുതായി ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾക്ക് നന്നായി ഇളക്കി കൊടുത്ത ശേഷം പാൻ ഒന്ന് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു അരമണിക്കൂർ വേവിക്കാൻ വെക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഇവിടെ കപ്പയ്ക്കയൊക്കെ ഏകദേശം നല്ല പോലെ വെന്ത് നന്നായി മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾക്കിനി ഇത് വേണമെങ്കിൽ സെർവ് ചെയ്യാം. പക്ഷെ ഞാൻ കുറച്ചും കൂടി നന്നായി മൊരിയുന്നതിന് വേണ്ടി ഒരു പതിനഞ്ച് മിനിറ്റും കൂടെ പാൻ അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് വേവിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കപ്പയ്ക്കയും മസാലയും ഒക്കെ നന്നായി വെന്ത് കുറച്ച് മൊരിഞ്ഞ രീതിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒന്നും കൂടെ നന്നായി ഇളക്കി കൊടുത്ത ശേഷം നമ്മൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ ഈ മസാലകളൊക്കെ ഇടുന്ന കാരണം ഇതിലെ കപ്പയ്ക്കയുടെ കയ്പൊന്നും അങ്ങനെ അറിയില്ല കേട്ടോ. ചോറിന് കൂട്ടാൻ അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് മസ്റ്റായി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank.